Bhranthanteprananaay ഭാഗം രണ്ട്. ചിന്തകളിൽ നിന്ന് ഉണർന്ന മാളുവിന് ചിരി വന്നുപോയി. എന്നെ പേടിച്ച് മുങ്ങിയേക്കാ രണ്ടും അങ്ങോട്ട്. അവിടെ ചെന്നെന്തായാലും ഞാൻ വഴക്കുണ്ടാക്കില്ലെന്ന് അറിയാലോ, അവൾ ചിരിയോടെ ആലോചിച്ചു. എന്നാലും ഈ ഉണ്ണിയേട്ടന്റെ കുറുമ്പ് നോക്കിയേ, ആരെയാ പറ്റിക്കാൻ നോക്കുന്നേ? എന്നെയോ? എനിക്ക് അറിഞ്ഞൂടെ അച്ഛനെയും മക്കളെയും? അവള് ചിരിയോടെ പതിയെ പറഞ്ഞുകൊണ്ട് പേപ്പർ ചെക്ക് ചെയ്യാൻ തുടങ്ങി. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ ഹരിയുടെ വീട്ടിലേക്ക് നീളുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടൊന്ന് പോവാൻ. മക്കളെ രാവിലെ ഒരു നോക്ക് കണ്ടതേയുള്ളൂ, അവൾ സ്വയമേ പറഞ്ഞു. അതേ സമയം തന്നെ ഹരിയുടെ വീടിന്റെ സിറ്റൗട്ടിൽ നിന്നും രണ്ട് തലകൾ ഇടയ്ക്കിടയ്ക്ക് ഉയരുന്നത് അവൾ കണ്ടു. വിക്കിയും വാമിയുമാണ്. മാളുവിന് ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും ഗൗരവത്തോടെ അവൾ അവരെ ശ്രദ്ധിക്കാതെ പേപ്പറിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തു. മാളു ഫ്രഷായി കഴിഞ്ഞ് ഹരിയുടെ വീട്ടിലേക്ക് പോവാമെന്ന് കരുതിയെങ്കിലും അപ്പോഴേക്കും ചിന്നുവും ആദിയും ഗൗരിയും നവിയും ഹരിയും അമ്മുവും അച്ചുവും വൈശാഖും കൂടി ശ്രീലയത്തിലേക്ക് വന്നിരുന്നു. ഇടയ്ക്കിങ്ങനെ എല്ലാവരും ചേർന്ന് ഒരു ഒത്തുകൂടലുള്ളതാണ്. നാളെ എല്ലാവർക്കും ലീവാണ്. അതുകൊണ്ട് ആദി കോളേജ് വിട്ട ഉടനെ നേരെ ഹരിയുടെ വീട്ടിലേക്ക് വന്നു. ചിന്നു പിന്നെ ലീവ് എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ആ മടിക്ക് മാത്രം ഇപ്പോഴും മാറ്റമൊന്നുമില്ല. പൂർണിമയെയും അവൾ കൂടെ കൂട്ടിയിട്ടുണ്ട്. അമ്മു ഹരിയും രാവിലെ ഓഫീസിൽ പോയിരുന്നു. വിനോദ് വന്നതിൻ്റെ ഒപ്പമാണ് അവരും തിരികെ എത്തിയത്. നവീനും ഗൗരിയും ഇന്നലെ എത്തിയിട്ടുണ്ട്. അവന്റെ പേരൻസ് വന്നിട്ടില്ല. വൈശാഖും അച്ചുവും വൈകുന്നേരം ആയപ്പോഴേക്കുമാണ് എത്തിയത്. വൈശാഖിന്റെ അച്ഛനും അമ്മയും നാട്ടിലില്ല. രണ്ടുപേരും കൂടി ക്ഷേത്ര ദർശനത്തിലാണ്. മാളു താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഹാളിൽ മുതിർന്നവരുടെയും കുട്ടികളുടെയും ബഹളം ഒരുപോലെ കേൾക്കുന്നുണ്ട്. മാളുവിന്റെ കണ്ണുകൾ ആദ്യം ചെന്നത് വിനോദിലേക്കാണ്. അവളെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കുന്നുണ്ട് അവൻ. അത് കണ്ട് കണ്ണുകളിൽ അവനോടുള്ള പ്രണയം നിറഞ്ഞെങ്കിലും അവനെ കൂർപ്പിച്ചു നോക്കി മാളു അവനിൽ നിന്നും മുഖം തിരിച്ചു. വിനോദ് അപ്പോഴും കുറുമ്പോടെ അവളെ നോക്കിയിരിക്കുന്നുണ്ട്. മാളു കുട്ടികളുടെ കൂട്ടത്തിൽ വിക്കിയെയും വാമിയും തിരഞ്ഞു. രണ്ടുപേരും കൂടി എല്ലാവർക്കും ഒപ്പം ചേർന്ന് നല്ല കളിയിലാണ്. മക്കളെയെല്ലാം സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് മാളു നേരെ അമ്മുവിന്റെയും ഗൗരിയുടെയും ചിന്നുവിന്റെയും അച്ചുവിന്റെയും അടുത്തായി വന്നിരുന്നു. ഏട്ടത്തി ഇന്ന് ഫുള്ള് ബിസിയായിരുന്നെന്ന് തോന്നുന്നല്ലോ, ചിന്നു ചോദിച്ചു. മടി കാണിക്കാതെ ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർക്ക് തിരക്കൊക്കെ കാണൂ ഹർഷൂട്ടി. ആദ്യം അതിനിടയിൽ ചിന്നുവിനിട്ടൊരു കൊട്ടുകൊടുത്തു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ചിരി വന്നുപോയി. ദേ വേണ്ടാട്ടോ, ആദ്യേട്ടൻ ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ട് എന്നെ കളിയാക്കല്. ഏട്ടത്തിക്ക് അറിയോ ഈ ദുഷ്ടൻ കോളേജിലെ ടീച്ചർമാരോട് പോലും പറയൂന്നേ വീട്ടിൽ വന്ന എനിക്ക് മടിയാന്ന്. ചിന്നുവിന്റെ മുഖം വീർത്തു. ആദ്യം അവളെ നോക്കി ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മ കൊടുത്തു. ചിന്നു അത് ക്യാച്ച് പിടിച്ച് കാലിനടിയിലേക്ക് ഇടുന്നത് പോലെ കാണിച്ച് ചവിട്ടി മെതിച്ചു. ആദിയുടെ കവിൾ വീർത്തുപോയി. ഹും, അങ്ങേരുടെ ഒരു കുമ്മ. ഏട്ടാ, വിനോട്ടാ, നവീനേട്ടാ, വൈശാഖ്, ആരും വിശ്വസിക്കരുത് കേട്ടോ ഈ ദുഷ്ടനെ. ഇങ്ങേർക്ക് എന്നോടൊരു സ്നേഹവും ഇല്ലാന്നേ. ഈ മനുഷ്യനെയൊക്കെ സ്നേഹിച്ച സമയത്ത് വല്ല കോളേജ് ചുള്ളമാരെ സ്നേഹിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ചിന്നുവിൽ നിന്നും ഒരു നെടുവീർപ്പുയർന്നു. എന്നാ നിനക്ക് സ്നേഹിച്ചൂടായിരുന്നോ? വെറുതെ എന്തിനാ എന്റെ പിറകെ വന്നേ? ആദി ചോദിച്ചു. ഞാനാണോ നിങ്ങളുടെ പിറകെ വന്നേ? നിങ്ങളല്ലേ എന്റെ പിറകെ വന്നേ? ഹും, ചിന്നു ഒരു ലോഡ് പുച്ഛം വാരി വിതറി. പിന്നെ പിന്നെ ഞാനൊന്നുമല്ല. അപ്പോ അന്ന് ലൈബ്രറി വെച്ച് ഞാൻ ഇഷ്ടം പറഞ്ഞപ്പോ നീ എന്തിനാ നേരെ എന്റെ നെഞ്ചത്തോട്ട് ലാൻഡ് ചെയ്തേ? അന്നേ പറഞ്ഞൂടായിരുന്നോ എന്നെ ഇഷ്ടമല്ലാന്ന്? ആദിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സൗകര്യമില്ലായിരുന്നു. എനിക്കന്ന് നിങ്ങളോട് മുടിഞ്ഞ പ്രേമല്ലായിരുന്നോ? അവൾ കണ്ണിറുക്കി. ആദിക്ക് അത് കേട്ടപ്പോൾ ചിരി വന്നുപോയി. എങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ടവൻ അവളെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി. അപ്പോ ഇപ്പൊ നിനക്കെന്താ എന്നെ ഇഷ്ടല്ലേ? അവൻ പുരികമുയർത്തി. ഇഷ്ടൊക്കെ ഉണ്ടടാ ദുഷ്ടാ, പക്ഷേ എന്നെങ്ങനെ കളിയാക്കണ്ട, അപ്പൊ എനിക്കിഷ്ടല്ല. അവൾ മുഖം തിരിച്ചു. എല്ലാവരും അവരുടെ സംസാരം കേട്ട് ചെറു ചിരിയോടെ ഇരിക്കുന്നുണ്ട്. എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ മക്കളൊക്കെ കുറച്ച് വലുതായി, എന്നിട്ടും രണ്ടിന്റെ കുട്ടികളി ഇതുവരെ മാറിയില്ലല്ലോ. പവിത്ര താടിക്ക് കൈകൊടുത്തു പോയി. ചിന്നുവും ആദിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇരുവരുടെയും ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. ചിന്നു പെട്ടെന്ന് സോഫയിൽ നിന്നും എഴുന്നേറ്റ് ആദിക്ക് അടുത്തേക്ക് പോയി. ആദിയുടെ അടുത്തായി ഇരിക്കുന്ന ഹരിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവൾ ആദിയുടെ അടുത്തേക്കിരുന്നു. ആദി അവളെ നോക്കി എന്തായെന്ന പോലെ പുരികമുയർത്തി. സോറി, ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ, എനിക്കെപ്പോഴും ആദിയേട്ടനെ ഇഷ്ടാണല്ലോ. അവൾ കൊഞ്ചി. അവൻ പ്രണയത്തോടെ അവളെ നോക്കി. ആണോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്റെ ഹർഷൂട്ടി, നിന്റെ ഒരു കാര്യം. ചിരിയോടെ പറഞ്ഞുകൊണ്ടവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ചിന്നുവും അവനൊരു ഉമ്മ കൊടുത്തു. അതേ, ചുംബന സമരം കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് മാറടി അങ്ങോട്ട്, അത് ഞാനിരുന്ന സ്ഥലാ. ഹരി ചിന്നുവിന് നേരെ ചീറി. ഞാൻ മാറൂല, ഏട്ടൻ വേണമെങ്കിൽ അമ്മോട്ടത്തിന്റെ അടുത്ത് പോയിരുന്നോ, അതാ നല്ലത്. കപ്പിൾസ് എല്ലാം ഒരുമിച്ചിരുന്നോ, ഞങ്ങൾ എന്തായാലും മാറില്ല അല്ലേ ആദ്യേട്ടാ? ചിന്നു അവന്റെ താടിയിൽ കുറുമ്പോടെ പിടിച്ചു വലിച്ചു. ആദ്യം അവളെ നോക്കി അതേന്ന് തലയാട്ടി. ചക്കിക്കൊത്ത ശങ്കരൻ. ഹരി പിറുപിറുത്തുകൊണ്ട് മാളുവിന്റെ അടുത്തേക്ക് വന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ ഹരിയേട്ടാ? അവള് ചോദിച്ചു. എല്ലാരും അങ്ങോട്ട് നീങ്ങിയിരിക്ക്, എനിക്ക് എൻ്റെ അമ്മൂട്ടിയുടെ അടുത്തിരുന്നാ മതി. അതും പറഞ്ഞ് എല്ലാത്തിനെയും സോഫയിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു ഹരി. അമ്മു ചിരിയോടെ അവനെ നോക്കി. എന്താടി? അവളെ നോക്കി കണ്ണുരുട്ടി ഹരി അമ്മുവിന്റെ അടുത്തേക്കിരുന്നു. എന്തോന്ന് ഹരിയേട്ടാ, കുഞ്ഞി പിള്ളേരെ പോലെ. അമ്മു അവനെ കളിയാക്കി. അവൻ പെട്ടെന്ന് അവളുടെ ചെവിക്കടുത്തേക്ക് മുഖമടുപ്പിച്ചു. അമ്മു എന്താണാവോ എന്ന പോലെ അവൻ പറയുന്നത് ശ്രദ്ധിച്ചു. ഞാൻ ഇടയ്ക്കൊക്കെ ചെറിയ കുട്ടിയാവാറില്ല എൻ്റെ അമ്മൂട്ടിയെ, അത് എപ്പോഴാണെന്ന് നിനക്കറിയില്ലേ? അവളോട് ആർദ്രമായ സ്വരത്തോടെ ചോദിച്ചുകൊണ്ട് ഹരി അവളുടെ മുഖത്തേക്ക് നോക്കി. അമ്മു പതർച്ചയോടെ അവനെ നോക്കുന്നുണ്ട്. ഹരിയുടെ നോട്ടം അതേ നിമിഷം അവളുടെ മാറിടത്തിലേക്ക് നീണ്ടു. വഷളത്തരത്തിലുള്ള നോട്ടവും. അമ്മുവിന്റെ മുഖം ചുവന്നുപോയി. അത് കണ്ട് ചിരിയോടെ ഹരി അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ മൃദുവായി ചുണ്ടമർത്തി. അമ്മു പ്രണയത്തോടെ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. എടി ഗുണ്ടുമണി, നീ ഇതെന്തോ നോക്കി നിൽക്കുക? അവന്മാരവിടെ ഇരുന്ന് കൊഞ്ചുന്നത് നീ കണ്ടില്ലേ? എന്റെ മോളിങ്ങോട്ട് വാ. നവി കള്ളച്ചിരിയോടെ ഗൗരിയെ വിളിച്ചു. ഗൗരി അവനെ കൂർപ്പിച്ചു നോക്കി ഇല്ലാന്ന് തലയാട്ടി. ഇങ്ങോട്ട് വാടി.
അവൻ കണ്ണുരുട്ടി. അവള് ചുറ്റുമുള്ള എല്ലാവരെയും ഒന്ന് നോക്കി നവിയുടെ അടുത്തേക്ക് നടന്നു. വിനോദും വൈശാഖും അല്പം നീങ്ങിയിരുന്നു കൊടുത്തതും ഗൗരി നവിയുടെ അടുത്തേക്കിരുന്നു. അവൻ അവളെ ഗുണ്ടുമണി എന്ന് വിളിക്കുന്നത് പോലെ തന്നെ ഗൗരി ഇപ്പോൾ ഒന്നുകൂടി തടിച്ച് നല്ല ഭംഗി വെച്ചിട്ടുണ്ട്. ആദ്യത്തെക്കാൾ നിറവും കൂടിയിട്ടുണ്ട്. ഒരിത്തിരി പോലും കുറയാതെ അവരുടെ പ്രണയം ഇപ്പോഴും അതുപോലെ തന്നെ മുന്നോട്ട് പോകുന്നു. ഗൗരിക്ക് നവി എന്നാൽ ജീവനാണ്. ഇനിയൊരിക്കലും ഒരു ജീവിതം തനിക്ക് ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്നവൾക്ക് മുന്നിൽ ഒരു ജീവിതവും പ്രണയവും നൽകിയ നവീനെ സ്വന്തം മക്കളേക്കാൾ കൂടുതൽ ഇഷ്ടമാണ് അവൾക്ക്. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നവീനേട്ടാ, എന്നെങ്ങനെ ഗുണ്ടുമണിന്ന് വിളിക്കരുതെന്ന്. നവിയുടെ തുടയിൽ അമർത്തി പിച്ചിക്കൊണ്ട് ഗൗരി കപടദേഷ്യത്തോട് പറഞ്ഞു. ആ വിടടി. നവി അവളുടെ കൈ ബലമായി തന്റെ കാലിൽ നിന്നും എടുത്തു മാറ്റി അവളെ തറപ്പിച്ചൊന്ന് നോക്കി. ഗൗരി ചുണ്ടുകൂട്ടി. അത് നിനക്ക് വേണം, അല്ല പിന്നെ എപ്പോഴും നിനക്കുള്ളതാ ആ പെണ്ണിനൊരു കളിയാക്കല്. കാര്യം ഗൗരി ഒരു ഗുണ്ടുമണി ആണെങ്കിലും ഒരു ഗുണ്ടുമണിയെ ഗുണ്ടുമണിയെന്ന് വിളിച്ചാ നീ എന്തൊരു ദുഷ്ടനാണടാ. ഹരി ഇല്ലാത്ത കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയേട്ടാ. ഗൗരി അവനെ അടിക്കാനായി സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഈ ഞാൻ വെറുതെ, അവൻ പെട്ടെന്ന് പറഞ്ഞു. നവി ചിരിയോടെ ഗൗരിയുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ അവന്റെ മടിയിലേക്കിരുത്തി. ഗൗരി ഞെട്ടിപ്പോയി. നവീനേട്ടാ, എന്തേ കാണിക്കണ, വിട്. അവള് വിനോദിനെ ഹരിയെയും വൈശാഖിനെയും ചമ്മലോടെ നോക്കി നവിയോട് പറഞ്ഞു. പക്ഷേ നവിയുടെ കൈകൾ അവളിൽ ഒന്നുകൂടെ മുറുകുകയാണ് ചെയ്തത്. ഗൗരി പിടച്ചിലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നവി അത് ശ്രദ്ധിക്കാത്തതുപോലെ അവളുടെ മുഖം മുന്നിലേക്ക് തിരിച്ച് അവളുടെ തോളിൽ താടിയൂന്നിരുന്നു. നവീനേട്ടാ, അവൾ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ഉം. അവൻ മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിൽ താടിയും മീശയും വെച്ചൊന്നുരസി. അവള് വിറച്ചുകൊണ്ട് അവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ഇത് ഹാളാ, വിനോദ് ആരോടെന്നില്ലാതെ പറഞ്ഞു. അയിന്? നവിയും വിട്ടുകൊടുത്തില്ല. അല്ല പറഞ്ഞേ ഉള്ളൂ, വിനോദ് വിളിച്ചു. ആ അങ്ങനെ പൊന്നുമോനിപ്പോ പറയണ്ട. പിന്നെ ഹരി നിന്നോട്. വിനോദിനോട് അത്രയും പറഞ്ഞുകൊണ്ട് നവി ഹരിയെ വിളിച്ചു. ഹരി എന്തായെന്ന പോലെ അവനെ നോക്കി. ഞാനെന്റെ പെണ്ണിനെ പലതും വിളിക്കും എന്ന് കരുതി നീ അങ്ങനെ വിളിക്കണ്ട. ഇതെന്റെ മാത്രം ഗുണ്ടുമണിയാ, ഞാൻ മാത്രം വിളിച്ചാ മതി അങ്ങനെ. അത് പറയുമ്പോൾ ഗൗരി തന്റെ മാത്രമാണെന്നുള്ള ഒരുതരം വാശിയായിരുന്നു നവിയിൽ. ഗൗരിയുടെ ചുണ്ടിൽ ഒരു ചിരി മിന്നി. അതേ ചിരിയോടെ അവള് ഹരിയെ നോക്കിയപ്പോൾ അവനും ചിരിയോടെ ഇരിക്കുകയാണ്. ഓ നമ്മളൊന്നും പറയുന്നില്ലേ. ഹരി നവിക്ക് നേരെ കൈകൂപ്പി. നവി അവനെ നോക്കി പതിയൊന്ന് ചിരിച്ചു. അച്ചു വൈശാഖിന്റെ അടുത്ത് പോയി ഇരുന്നതോടുകൂടി എല്ലാവരുടെയും നോട്ടം വിനോദിലും മാളൂലുമായി. ഇതെന്താ നിങ്ങൾ രണ്ടാളും മാത്രം ഇങ്ങനെ മാറി നിൽക്കുന്നേ? ഗൗരി ചോദിച്ചു. മാളു വിനോദിനെ ഒന്ന് നോക്കി. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഞാൻ ഏയ് ഒന്നുമില്ല, ഞാൻ ദേ അവിടെ അമ്മമാരൊക്കെ സംസാരത്തിലാ, അങ്ങോട്ട് പോവാ, മാളു പെട്ടെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനൊരു പോക്ക്? അവർക്ക് അവരുടേതായ കാര്യങ്ങൾ പറയാനുണ്ടാവില്ലേ മാളു ചേച്ചി? നമ്മളെന്തിനാ അതിനിടയിൽ? അവര് വല്ല എണ്ണയുടെയും കുഴമ്പിന്റെയും കാര്യമാവും ഡിസ്കഷൻ. അച്ചു വാപൊത്തി ചിരിച്ചു. ഐഷു, വൈശാഖ് ഗൗരവത്തോടെ വിളിച്ചു.
എന്താ? അവളിലും ഗൗരവം. ഒന്നുമില്ല. അല്ല, എന്തിനാ വെറുതെ അവരെ കളിയാക്കുന്നതെന്ന് ചോദിക്കുകയായിരുന്നു. അവളുടെ സ്വരം മാറിയതും വൈശാഖ് പെട്ടെന്ന് തണുത്തു. ആദ്യമാണെങ്കിൽ എന്തോ നളിയാ നീ ഇങ്ങനെ എന്ന പോലെ അവനെ കളിയാക്കിക്കൊണ്ട് ആക്ഷൻ കാണിച്ചു. നിന്റെ പെങ്ങളുടെ സ്വഭാവം നിന്നേക്കാൾ നന്നായി എനിക്കല്ലേ അറിയാവൂ എന്ന ഭാവമായിരുന്നു വൈശാഖിലപ്പോൾ. ശരീരം കേടുവരണ്ടെങ്കിൽ മൗനം തന്നെയാ നല്ലത്. ഇത് വല്ലതും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? വൈശാഖ് പിറുപിറുത്തു. അളിയൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ആദ്യം അവനെ സൂക്ഷിച്ചു നോക്കി. ഏ ആ അത് ഞാൻ അല്ല, എൻ്റെ മക്കളെവിടെയെന്ന് ഐഷുവിനോട് ചോദിക്കായിരുന്നു. മക്കൾ എന്തേ ഐഷു? വൈശാഖ് പെട്ടെന്ന് ചോദിച്ചു. ഒന്ന് പതിയെ പറ, ഇല്ലെങ്കിൽ ഇപ്പൊ വരും രണ്ടും കൂടെ ഇതിനിടയിലേക്ക്. പിന്നെ കലവിലാന്ന് പറഞ്ഞ് എന്നെ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഓടിക്കും. അച്ചു വൈശാഖിനോട് പല്ല് കടിച്ചോണ്ട് പറഞ്ഞു. അവൻ തലയാട്ടി. അച്ചുവിനും വൈശാഖിനും രണ്ട് ആൺകുട്ടികളാണ്. വൈഷ്ണവ് എന്നു പേരുള്ള വിച്ചുവും വൈഭവ് എന്നു പേരുള്ള ഭവിയും. വിച്ചുവാണ് മൂത്തത്. അവനിപ്പോൾ മൂന്ന് വയസ്സായി. താഴെയുള്ള ആൾക്ക് ഒരു വയസ്സ്. അച്ചുവിന്റെ കണക്കിൽ ഇനിയും രണ്ടുപേര് ബാക്കിയാണ്. അവൾക്ക് നാല് മക്കൾ വേണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ അടുത്ത ആൾക്ക് വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ രണ്ടുപേരും. എല്ലാവരുടെയും നോട്ടം വീണ്ടും മാളുവിലേക്ക് പോയി. മാളു മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. വിക്കിയും വാമിയും ഹരിയുടെ വീട്ടിലേക്ക് പോയപ്പോൾ തന്നെ എല്ലാം എല്ലാവരോടും പറഞ്ഞതുകൊണ്ട് തന്നെ മാളുവിന്റെ പിണക്കത്തിന്റെ കാരണവും എല്ലാവർക്കും അറിയായിരുന്നു. സത്യത്തിൽ വിനോദിന്റെയും മാളുവിന്റെയും പിണക്കം മാറ്റുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് എല്ലാവരുടെയും ഈ കൂട്ടം ചേർന്നുള്ള ഇരിപ്പിന്. മാളു പോയി വിനോദിന്റെ അടുത്തിരുന്നേ, പാവം നോക്ക് തനിച്ചിരിക്കുന്നത്, ഗൗരി പറഞ്ഞു. മാളു അവളെയൊന്ന് നോക്കി. പതിയെ വിനോദിനെ നോക്കിയപ്പോൾ അവിടെ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആണ് അവസ്ഥ. മാളുവിന് ചിരി വരുന്നുണ്ടായിരുന്നു അവന്റെ മുഖം കണ്ടിട്ട്. എങ്കിലും ഗൗരവത്തോടെ അവൾ പോയി വിനോദിന്റെ അടുത്തായിരുന്നു. അവന്റെ മുഖം തെളിഞ്ഞു. അവളടുത്ത് വന്നിരുന്നതും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലേക്ക് നീണ്ടു. അവളുടെ ഇടുപ്പിൽ അവന്റെ കൈയൊന്നമർന്നതും മാളു അവനെ പിടച്ചിലോടെ നോക്കി. കള്ളച്ചിരി ചിരിക്കുന്നവനെ കണ്ട് അവനെ കെട്ടിപ്പിടിച്ചിരിക്കാൻ തോന്നിപ്പോയി മാളുവിന്. എങ്കിലും അവൾ മുഖം വെട്ടിച്ചു. വിനോദ് എല്ലാവരെയും നന്ദിയോടെ നോക്കി. വീണ്ടും എല്ലാവരുടെയും സംസാരം നീണ്ടുപോയി. മാളുവും ചിരിയോടെ ആ സംസാരത്തിൽ പങ്കുചേർന്നു. ഇടയ്ക്കിടയ്ക്ക് തന്റെ ഇടുപ്പിൽ അലയുന്ന അവന്റെ വിരലുകളെ പിടിച്ചു വെക്കാൻ മാളു ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിനനുസരിച്ച് അവന്റെ കൈ വീണ്ടും അവളിൽ കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു. തുടരും.